Hello, pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അരിയട കൊണ്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന അടയില്ലേ, അട, ആ അട വേണം. പിന്നെ നമുക്ക് വേണ്ടത്, അത് ഞാൻ ഒരു ചെറിയ ബൗളിന് ഒരു ബൗളാണ് എടുത്തേക്കുന്നത്, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ഡ്രോപ്പോളം വാനില എസൻസ്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് പാല്. പിന്നെ നമുക്ക് ഇച്ചിരി സാധനം വറുത്ത് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ ഇനി കപ്പലണ്ടിയോ എന്താന്ന് വെച്ചാൽ അത്. അപ്പോൾ നമ്മൾ അട വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ശകലം വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടയിടാവുള്ളൂ. കണ്ടോ, വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. അടയിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. നമുക്ക് മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ വേണം. അത് ഞാൻ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നുപോയി, കാണിച്ച കൂട്ടത്തിൽ കാണിച്ചില്ല. മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ. ഈ കസ്റ്റാർഡ് പൗഡർ നമുക്ക് തണുത്ത പാലിൽ വേണം കലക്കാൻ. നമ്മുടെ അടയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ അര ലിറ്റർ പാല് ഇത് ഉരുളിയിടത്തോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ പാലിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് അര ലിറ്റർ പാലാണ്, നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടെ ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുണ്ട്. കാരണം ഇത് കുറുകി വരും, അപ്പോഴത്തേക്ക് ഒരുപാട് കുറുക്കമാകാൻ പാടില്ല. അതിനാവശ്യമായ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേരുടെ വയറും നിറയും, മനസ്സും നിറയും. പിള്ളേരുടെ മാത്രമല്ല കേട്ടോ, വലിയവരുടെ ആണേലും അത്ര ടേസ്റ്റുള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ ഈ അട വെച്ച് പായസം മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. പായസം മാത്രമല്ല, നമുക്ക് പല സാധനങ്ങളും ഈ അരിയുടെ അട വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിലൊരു സാധനമാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാലൊന്ന് ചൂടാകട്ടെ. പാല് തിളയ്ക്കണം. ഇനി നമുക്ക് പാലൊന്ന് തിളച്ചിട്ട് കാണാം. അപ്പോൾ അതേ നമ്മുടെ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന അടയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പാലിനകത്തൂടെ കിടന്ന് ഈ അട വേകണം. ഉണ്ടോ, പാല് തിളച്ച് വന്നു. അപ്പം നമുക്ക് അടയിട്ട് കൊടുക്കാം.
അട നമ്മൾ മുഴുവനായിട്ടും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അട വേകത്തില്ല. അതാണ് നമ്മൾ അട ആദ്യം തന്നെ ചേർത്ത് കൊടുത്തത്. അട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അറിയാമല്ലോ, അരി അടയാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇതിന് വലിയ അട തന്നെ വേണമെന്നൊന്നുമില്ല, ചെറിയ അടയാണേലും കുഴപ്പമില്ല, വലിയ അടയാണേലും കുഴപ്പമില്ല. ഇത് ഞാൻ പായസം ഉണ്ടാക്കാൻ മേടിച്ചപ്പോൾ ഇച്ചിരി മിച്ചം വന്നതാണ്, അത് വെച്ചിട്ടാ. പണ്ട് എൻ്റെ അമ്മ പറയും, ഇവക്ക് ഏത് സമയവും ഈ ഒരു കുശാണ്ടം ഉണ്ടാക്കലാ ജോലി. അപ്പൊ എന്താണോ മിച്ചം വരുന്നത് അത് വെച്ച് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ അങ്ങ് ചെയ്ത് വിടുക. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആകുമ്പം ആരും വേണ്ടാന്ന് പറയത്തില്ല. ഇവിടെ പാലിൽ കിടന്നൂടെ ആ അടയൊന്നങ്ങ് വേകണം. അട വെന്തിട്ട് നമുക്ക് കാണാം. നമ്മൾ അട നേരത്തെ പച്ചവെള്ളത്തിലാണ് വേവിച്ചത്. വേവിച്ച അട തന്നെയാണ് നമ്മൾ പാലിനകത്തോട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പാലിനകത്ത് ചേർത്ത് പാലിനകത്ത് കിടന്ന് വേകുമ്പം ആ അടയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പാലിനകത്തൂടെ കിടന്നത് വേകട്ടെ എന്ന് പറയുന്നത്. സാധനം ഇച്ചിരി വേവ് കൂടിപ്പോയി എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ. ചോറിനല്ലേ കുഴപ്പം വരുന്നത് വേവ് കൂടിയാലല്ലേ. അടയ്ക്ക് ആ പ്രശ്നമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ പാലും നന്നായിട്ട് വറ്റും, നമുക്കത് പാകത്തിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പാലും അടയും കൂടെ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ അട വേകൂല. പഞ്ചസാര അലിയുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് തുള്ളി വാനില എസൻസ് നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് തുള്ളി വാനില എസൻസ് ചേർത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറും വാനിലയുടേതാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുത്തത്. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഏലക്ക പൊടിച്ച് ചേർത്താലും മതി. ജീരകം ചേർക്കണ്ട, ഏലക്കയും ജീരകവും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം പോലെ ആയിപ്പോകും. ഇനി കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലവർ വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം. സെയിം സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കസ്റ്റാർഡ് പൗഡർ ചേർക്കാൻ കണ്ട അതൊരു യെല്ലോ ഷെയ്ഡായിട്ട് മാറി. അതാണ് അതിൻ്റെ പായസത്തിനാകുമ്പോൾ വെളുത്തിരിക്കും. വെള്ള കളറിലല്ലേ നമ്മൾ പായസം കണ്ടിട്ടുള്ളൂ. ഇതങ്ങനല്ല, ഇത് നമുക്ക് കസ്റ്റാർഡ് കറക്റ്റ് പരുവത്തിന് കാച്ചിയെടുക്കണം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കണ്ടോ, നമ്മുടെ സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ നമുക്ക് നെയ്യ് ഒരു സ്വല്പം നെയ്യിൽ ഒന്ന് വറുത്ത് ഇതിനകത്തൊന്ന് കടിക്കാൻ എന്തെങ്കിലും വേണ്ടേ, അതുകൊണ്ട് നമുക്ക് ചേർക്കാം. ഇത് ഇത്രയും മതി. നമ്മളൊരു ശകലം നെയ്യ് ഈ ചട്ടിയുടെ അകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ശകലം മതി, അതായത് ഒന്ന് പെരണ്ട് കിട്ടാൻ വേണ്ടി മാത്രം. ഈ ചട്ടി ഉപയോഗിക്കരുതെന്ന് പലരും പറഞ്ഞു. എൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ചട്ടി ഉപയോഗിക്കുന്നത്. കൊള്ളെന്നറിയാം, നമുക്ക് മാറ്റാം. എല്ലാവരും ഈ പ്രാവശ്യത്തെ കൂടെ ഒന്ന് ക്ഷമിച്ചേക്ക്. നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കപ്പലണ്ടി ഉണ്ടെങ്കിൽ കപ്പലണ്ടി, എന്താന്ന് വെച്ചാലും നമുക്ക് ഇതിനകത്ത് റോസ്റ്റ് ചെയ്ത് ചേർക്കാം. ഇതൊന്ന് പെരണ്ട മാത്രം മതി, അല്ലാതെ നമ്മൾ താളിച്ചൊഴിക്കുന്ന കണക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വറുത്ത് കിട്ടണം, നമുക്കതിനകത്തൊന്ന് കടിക്കാൻ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റാം. നമുക്ക് നമ്മുടെ കസ്റ്റാർഡിൻ്റെ കൂട്ടെടുത്തോണ്ട് വരാം. അപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇതിൻ്റെ പരിപാടി. കേട്ടോ, നമ്മുടെ കസ്റ്റാർഡ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതല്ല ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.